ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. വളരെ വളരെ പണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു സംഭവമാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചകലെയായ ഒരു ഗ്രാമത്തിൽ കേശവൻ എന്ന ഒരു ബാലൻ താമസിച്ചിരുന്നു. കുഞ്ഞുനാളിൽ മുതൽ തന്നെ ശില്പങ്ങൾ ഉണ്ടാക്കി, മനോഹരമായ ശില്പങ്ങൾ ഉണ്ടാക്കുന്നതിൽ വൈദഗ്ധ്യനായിരുന്നു കേശവൻ എന്ന ആ ബാലൻ. ഒരുപാട് ശില്പങ്ങൾ ആ കുഞ്ഞു പ്രായത്തിനിടയിൽ അവൻ ഉണ്ടാക്കുകയും നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. അവൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ ഒന്ന് കാണണം. ആ തിരുരൂപം മനസ്സിൽ കണ്ടുകൊണ്ട് അതിനുശേഷം ഭഗവാന്റെ ഒരു കൃഷ്ണ വിഗ്രഹം കൊത്തിയെടുക്കണം, കല്ലിൽ കൊത്തിയെടുക്കണം എന്നത് അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ഭഗവാനെ പോയി കാണുവാനുള്ള സാഹചര്യമൊന്നും അവന് ലഭിച്ചില്ല. പക്ഷേ ജീവിതം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയുന്ന ഒന്നല്ലല്ലോ, അല്ലേ? ആ കുഞ്ഞു പ്രായത്തിനിടയിൽ അവന് വലിയൊരു കൈപ്പേറിയ അനുഭവം ഉണ്ടായി. അവൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. എന്നേക്കുമായി അവൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന കൃഷ്ണവിഗ്രഹം നിർമ്മിക്കുവാനുള്ള ആഗ്രഹവും അതോടൊപ്പം താൻ ശില്പങ്ങൾ നിർമ്മിക്കുന്ന ആ ഒരു തൊഴിൽ പോലും ചെയ്യുവാൻ സാധിക്കാതെയായി. ഒരുപാട് സങ്കടപ്പെട്ടു അവൻ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരിക്കൽ അവന് മറ്റുള്ളവരുടെ സഹായത്തോടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. അവിടെ ആ തിരുമുന്നിൽ ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചു. ഇങ്ങനെ പറഞ്ഞു സങ്കടത്തോടെ, എൻ്റെ കണ്ണാ കൃഷ്ണ ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങയെ ഒന്ന് കാണുവാൻ സാധിക്കുന്നില്ലല്ലോ. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അങ്ങയെ വന്നിവിടെ നിന്ന് ദർശിക്കണമെന്നുള്ളത്. ആ തിരുരൂപം കണ്ടിട്ട് അങ്ങയുടെ അതേ രൂപത്തിലുള്ള ഈ വിഗ്രഹം പോലെ തന്നെ മറ്റൊരു വിഗ്രഹം കല്ലിൽ കൊത്തിയെടുക്കണമെന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. ഇതൊന്നും നടന്നില്ലല്ലോ കണ്ണ എന്ന് മനസ്സുരുകി അവിടെ നിന്ന് കരഞ്ഞ് ഇങ്ങനെ ഭഗവാനോട് പറഞ്ഞു പ്രാർത്ഥിച്ചു. പിന്നീട് പലപ്പോഴും മറ്റുള്ളവരുടെ സഹായത്തോടെ കേശവൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുമായിരുന്നു. അപ്പോഴെല്ലാം ഈ ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടണമെന്നല്ല അവൻ പ്രാർത്ഥിച്ചത്. അവൻ പറഞ്ഞ സങ്കടം, എൻ്റെ കൃഷ്ണ, അങ്ങയുടെ ഒരു തിരുരൂപം തനിക്ക് കൊത്തുവാൻ സാധിക്കുന്നില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ഈ സങ്കടം കണ്ട് പ്രാർത്ഥിക്കുന്ന ആ കേശവൻ്റെ സങ്കടം കണ്ടപ്പോൾ മേൽശാന്തി ഒരു ദിവസം പറഞ്ഞു, അല്ലയോ കേശവ, നീ വിഷമിക്കണ്ട. നീ ഒരു ശില്പിയാണ്. നീ ഒരുപാട് ശില്പങ്ങൾ കൊത്തിയിട്ടുമുണ്ട്. നിൻ്റെ മനസ്സിൽ ഭഗവാന്റെ ഒരു തിരുരൂപം നീ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടുവരിക, അങ്ങനെ ചിന്തിക്കുക. അതിനുശേഷം നീ പോയി ഒരു ശിലയിൽ ഭഗവാന്റെ ആ പൂർണ്ണ രൂപം നീ കൊത്തിയെടുക്കുക. നിൻ്റെ മനസ്സിൽ ആ ഹൃദയത്തിൽ ഭഗവാന്റെ രൂപമുണ്ടെങ്കിൽ അത് കൈകളിലൂടെ നിനക്ക് ശില്പമായി പുറത്തേക്ക് വരും. നീ ധൈര്യമായി പോകൂ എന്ന് പറഞ്ഞു. കേശവൻ്റെ മനസ്സിൽ പുതിയൊരു ഊർജം ഇങ്ങനെ നാമ്പിട്ടു. അന്നു മുതൽ മണിക്കൂറുകളോളം ഭഗവാനെ ധ്യാനിക്കുമായിരുന്നു. അങ്ങനെ ധ്യാനിച്ചതിന് ശേഷം ഒരു ദിവസം ഭഗവാന്റെ വിഗ്രഹം കൊത്തുവാൻ അവൻ തീരുമാനിക്കുന്നു.
അത്ഭുതമെന്ന് പറയട്ടെ, കുറേ നാളുകളുടെ പരിശ്രമത്തിന് ഫലമായി ഭഗവാന്റെ ഒരു വിഗ്രഹം കൊത്തിയെടുത്തു. പക്ഷേ അവനറിയില്ല ഇത് ഭഗവാന്റെ തിരുരൂപം പോലെയാണോ, അല്ലെ ഈ ഒരു താൻ കൊത്തിയ ഈ തിരുരൂപത്തിന് സൗന്ദര്യമുണ്ടോ ഭംഗിയുണ്ടോ എന്നൊന്നും അവനറിയില്ല. അതായിരുന്നു കേശവൻ്റെ സങ്കടവും. ഒരിക്കൽ അവന് ആ കല്ലിൽ കൊത്തിയ ആ ചെറിയ കൃഷ്ണവിഗ്രഹവുമായി ഗുരുവായൂർ സന്നിധിയിലെത്തി ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അല്ലയോ കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ അങ്ങയുടെ തിരുരൂപം എൻ്റെ മനസ്സിൽ വന്നതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല അതിന് സൗന്ദര്യമുണ്ട് എന്നുള്ളത്. എനിക്കൊന്ന് കാണുവാൻ പോലും സാധിക്കുന്നില്ല. താൻ ഈ കൊത്തിവെച്ച രൂപത്തിന് അങ്ങയുടെ അതേ മുഖത്തിൻ്റെ ഛായയുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ഒരു നിമിഷത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് നിന്ന് വേണുനാദം അത്ഭുതമാം വിഗ്രഹം ഇങ്ങനെ ഉത്ഭവിച്ച് പുറത്തേക്ക് വരികയാണ്. എല്ലാവരും അത്ഭുത പരതന്ത്രരായി. എന്തിനേറെ പറയുന്നു, ആ ഒരു നിമിഷത്തിൽ ശ്രീകോവിലിന് ചുറ്റും ആ പരിസരമാകെ വെണ്ണയുടെ ആ നറുമണം ഇങ്ങനെ പരന്നു വരികയാണ്. എല്ലാവരും അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ആ ഒരു നിമിഷത്തിൽ കേശവൻ്റെ കണ്ണിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞു, ഒരു വെളിച്ചം ഇങ്ങനെ വന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കേശവൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. അവൻ കണ്ണു തുറന്ന് ഭഗവാന്റെ തിരുരൂപം ആദ്യമായി ദർശിച്ചു. ആ ദർശിക്കുന്ന വേളയിൽ അവന് അത്ഭുതത്തോടെ നോക്കി നിന്നുകൊണ്ട് അവന് മനസ്സിലാക്കിയാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിനരിക്കുന്ന അകത്തിരിക്കുന്ന ആ ബിംബത്തിൻ്റെ അതേ രൂപം തന്നെയാണ് താൻ കൊത്തിവെച്ച തൻ്റെ ശിലയിലും, അല്ലെ താൻ കൊത്തിയ രൂപത്തിനും ഭഗവാന്റെ അതേ ഛായയാണ് എന്ന് അവന് മനസ്സിലാക്കുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം വളരെയധികം ലഭിച്ച ഒരു വ്യക്തിയായി മാറുകയായിരുന്നു കേശവൻ ആ നിമിഷം. അങ്ങനെ ഭഗവാന്റെ തികഞ്ഞ ഭക്തനായി കേശവൻ ആ നിമിഷം മുതൽ വീണ്ടും മാറുകയാണ്. ഈ കേശവൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഭൗതികമായ കണ്ണുകളല്ല, ആന്തരികമായ കണ്ണുകളാണ് നമുക്കുണ്ടാകേണ്ടത്. വെറും മറ്റുള്ളവരെ കാണിക്കാനുള്ളൊരു ഭക്തിയല്ല, ആന്തരികമായ ഭക്തി, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഭക്തിയാണ് നമുക്ക് വേണ്ടത്. ആ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ, ആ ഒരു ഭക്തി നമുക്കുണ്ടെങ്കിൽ കണ്ണില്ലാത്തവന് പോലും ഭഗവാന്റെ രൂപം ദർശിക്കുവാനാകും. ഭൗതികമായ കണ്ണുകളേക്കാൾ അകക്കണ്ണിന്, നമ്മുടെ ഹൃദയത്തിനുള്ളിലുള്ള ആ കണ്ണിനാണ് പ്രാധാന്യം, അല്ലെ ആ ഭക്തിക്കാണ്, ഉള്ളിലുള്ള ഭക്തിക്കാണ് പ്രാധാന്യം എന്നതാണ് ഭഗവാൻ അല്ലെങ്കിൽ ആ കേശവൻ്റെ അനുഭവത്തിൽ നിന്നും ഭഗവാന്റെ ആ ലീലയിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.